ഈ വീട്ടിലെ ഗ്യാസ് സ്റ്റവ് ഓണാക്കി വെച്ച് അമ്മയെ കൊല്ലാൻ ശ്രമിച്ചു. ഭാർഗവി ആന്റിയെ തക്ക സമയത്ത് കൊണ്ടുവന്ന് ദൈവമായിട്ടത് തടഞ്ഞു. അതറിഞ്ഞപ്പോ മുതല് ഞാൻ ആ സ്ത്രീയുടെ പിന്നാലെ കൂടിയതാ. അച്ഛനെ ലക്ഷ്യം വെച്ച് അവര് പോകുമ്പോ പുറകെ ഞാനും ഉണ്ടായിരുന്നു.
താൻ നോക്കിക്കോ, അടുത്ത തവണ ദേവിക മന്ത്രിയാ. ഇപ്പൊ തന്നെ എന്റെ ഭാര്യ പ്രഭാവതിയും പറയല്ലേ, നാളെ മുഖ്യമന്ത്രി കസേര പോലും ദേവികയുടേതാണെന്ന്. സ്ത്രീകളെ അങ്ങനെ വില കുറച്ച് കാണാതരോ. സ്ത്രീകൾ അവരുടെ ജോലി കൃത്യതയോടെ ചെയ്യും.
എടി, വിട, വിടാനാ പറഞ്ഞെ.
ഞാനിയാളെ കൊല്ലും.
അച്ഛാ, വിടാ. അച്ഛാ, അച്ഛാ,
മാറും മാറാൻ വിട വിടല്ലേ പറഞ്ഞു.
ഇങ്ങോട്ട് വാ.
നിന്നെ നിന്റെ അച്ഛനെ നിന്റെ അമ്മയും ഞാൻ കൊല്ലും. അതിന് വന്നതാ ഞാൻ.
അച്ഛാ, ഇവരച്ഛനും അമ്മയും കൊല്ലാൻ വേണ്ടിട്ടാ നമ്മുടെ വീട്ടിൽ കയറിയത്.
അങ്ങനങ്ങ് പോവല്ലേ, നിക്ക്.
പ്രഭാവതി, കയ്യിന്ന് വിട്, എനിക്ക് പോണം.
ധൃതി വെക്കണ്ട മേഡം, ഇപ്പോഴൊന്നും പോവാൻ പറ്റില്ല. മരണം കാണാനല്ലേ വന്നത്. ഒരു ശവം അടക്കുടനെ നടക്കും, അതും കൂടി കഴിയട്ടെ. കുറച്ച് മുമ്പ് മോളിൽ ഡെഡ് ബോഡി കാണാൻ പോയപ്പോ കെട്ടിയിട്ടിരിക്കുന്നൊരു സ്ത്രീയെ കണ്ടില്ലേ? അവരാരാ?
എനിക്കറിയില്ല, ഞാൻ എങ്ങനെ അറിയാനാ?
നിങ്ങളെല്ലാരും കൂടി മനുഷ്യനെ അപമാനിക്കാൻ ഒരുങ്ങി നിൽക്കുവാണോ?
ഇതിനുള്ള മറുപടി ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല. കേസ് വേറെ വഴിക്ക് നീങ്ങും. പ്രഭ, താൻ തന്നെ ചോദിക്കും.
ആരാ രാധാമണി?
അറിയില്ലെന്ന് പറഞ്ഞില്ലേ?
ഇനി മേലാൽ എന്റെ വീട്ടിലാ ആരുടെയെങ്കിലും നേരെ നീ തിരിഞ്ഞോ, അന്ന് തീർക്കും ഞാൻ നിന്നെ.